വാഴ്ക വളമുടൻ. സ്വാമിജി, മനസംസ്കരണ കലയോഗ പരിശീലിക്കുന്നവർ പുകവലിക്കാൻ പാടില്ലെന്ന് നിഷ്കർഷിക്കുന്നത് എന്തുകൊണ്ടാണ്?
SKY യോഗ പരിശീലനം പുകവലിക്കുന്ന യാതൊരാൾക്കും പറഞ്ഞു കൊടുക്കരുത്. ഈ പരിശീലനം രേതസ്സിൻ്റെ അളവും ഗുണവും വർദ്ധിപ്പിക്കുന്ന ഒരു അദ്ഭുത പരിശീലനമാണ്. ശരീരം, മനസ്സ്, ആത്മാവ് ഇവയെ തമ്മിൽ സമരസപ്പെടുത്തി പ്രചോദനത്തിൽ നിന്നും മനസ്സിനെ പ്രശാന്തമായ സ്വസ്ഥമായ ഒരു നിലയിലേക്ക് കൊണ്ടുവരുന്നു. പുകയിലയിലുള്ള നിക്കോട്ടിൻ രേതസ്സിൻ്റെ സാധാരണ രീതിയിലുള്ള സ്രവണം കുറയ്ക്കുകയും അത് ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ ആകെ ബാധിക്കുകയും ചെയ്യുന്നു. പുകവലി ഉപേക്ഷിക്കാതെ SKY യോഗ പരിശീലിക്കുന്നത് ഓട്ടപാത്രത്തിൽ വെള്ളം സൂക്ഷിക്കുന്നത് പോലെയാണ്. ലളിതവൽക്കരിച്ച കുണ്ടലിനി യോഗ പരിശീലനം വഴി ഒരു വ്യക്തിയെ പൂർണ്ണതയിൽ എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. ഒരു മനുഷ്യനെ ശാരീരികവും മാനസികവും സാമൂഹികവുമായ പുരോഗതി നേടുവാനും ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും ലഭിക്കുക വഴി ജീവിത വിജയം കൈവരിക്കുവാനും ഇത് സഹായിക്കുന്നു. ഇത്രയൊക്കെ പ്രലോഭിപ്പിച്ച് പുകവലി ഉപേക്ഷിക്കുവാൻ പ്രേരിപ്പിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? വേണ്ടാത്ത കൂട്ടുകെട്ടുകൾ ഉപേക്ഷിക്കുക, ആവശ്യമില്ലാത്ത വസ്തുക്കൾ തുടങ്ങിയവ ഉപേക്ഷിക്കുക എന്നത് ആത്മീയ ഉണർവിൻ്റെയും പുരോഗതിയുടെയും ഒരു മുൻ സ്വഭാവമായി കരുതുന്നു. പുകവലി ഉപേക്ഷിക്കുക എന്നത് വളരെ നിസ്സാരമാണ്. അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി പ്രത്യേകമായി പറയുന്നത്. തീർച്ചയായും ഇത് പരിശീലകൻ്റെ നല്ലതിനു വേണ്ടിയാണ്. SKY യോഗ പരിശീലകർ ഈ പരിശീലനത്തിൻ്റെ മഹത്വവും പ്രാധാന്യവും തീർച്ചയായും മനസ്സിലാക്കണം. അവർ അവരുടെ വാക്ക്, ചിന്ത, പ്രവൃത്തി എന്നീ രീതികൾ മാറ്റുവാനും തയ്യാറാകണം. പുകവലി ഉപേക്ഷിക്കുക അല്ലെങ്കിൽ SKY യോഗ പരിശീലനം നിർത്തുക എന്നിവയിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്തേ പറ്റൂ. കാരണം ഇവ രണ്ടും ഒന്നിച്ചു പോകില്ല. ഇവ രണ്ടും രണ്ട് ധ്രുവങ്ങളാണ്, ഒരിക്കലും ഒരുമിച്ച് വരികയില്ല. വാഴ്ക വളമുടൻ.